പാകിസ്ഥാനും സൗദി അറേബ്യയും തന്ത്രപ്രധാന പ്രതിരോധ കരാറിൽ ഒപ്പിട്ടത് മോദി സർക്കാരിന്റെ ഗുരുതര നയതന്ത്ര വീഴ്ച. അമേരിക്കയുടെ പ്രിയ രാജ്യമായ ഇസ്രായേലിനോടുള്ള ഇന്ത്യയുടെ അമിത വിധേയത്വം കാരണം അറബ് രാജ്യങ്ങൾ കൂട്ടത്തോടെ ഇന്ത്യയിൽ നിന്ന് അകലുന്നു. ഖത്തറിന് നേരെ ഇസ്രായേൽ നടത്തിയ വലിയ കടന്നാക്രമണം സൗദി അടക്കമുള്ള രാജ്യങ്ങളെ അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. ഖത്തറിലേക്കുള്ള കടന്നാക്രമണത്തെ മോദി സർക്കാർ പേരിന് അപലപിക്കുക മാത്രമാണ് ചെയ്തത്. ഇസ്രായേലുമായി വിവിധ മേഖലകളിൽ സഹകരണം ശക്തമാക്കുന്ന ഉഭയകക്ഷി നിക്ഷേപ കരാറിൽ മോദി സർക്കാർ അടുത്തിടെ ഒപ്പിട്ടു. ഈ പശ്ചാത്തലത്തിൽ സൗദി അടക്കമുള്ള രാജ്യങ്ങൾ പാകിസ്ഥാനുമായി കൂടുതൽ സഹകരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തെ സൗദി ശക്തമായ ഭാഷയിൽ അപലപിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ സൗദി വിദേശകാര്യ സഹമന്ത്രി ഇന്ത്യയിലേക്ക് അപ്രതീക്ഷിത സന്ദർശനവും നടത്തി. സംഘർഷം ലഘൂകരിക്കാൻ സൗദി മധ്യസ്ഥ ചർച്ച നടത്തിയതായും റിപ്പോർട്ടുണ്ടായിരുന്നു. ഇന്ത്യയുമായി നല്ല രീതിയിൽ സഹകരിക്കുന്ന ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ തങ്ങുന്ന അറബ് രാജ്യങ്ങളുമായുള്ള ബന്ധം വഷളാക്കിയ മോദി സർക്കാരിന്റെ നയതന്ത്ര പരാജയം വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന ആശങ്കയും ശക്തമായി. പാക് സൗദി പ്രതിരോധ കരാർ ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയാണെന്ന് നയതന്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. ഒരു രാജ്യത്തിന് നേരെയുണ്ടാകുന്ന ആക്രമണം മറ്റേ രാജ്യത്തിന് എതിരായ ആക്രമണമായി കണക്കാക്കപ്പെടുമെന്നതടക്കമുള്ള വ്യവസ്ഥകൾ കരാറിലുണ്ട്. ഇന്ത്യയുമായി രാഷ്ട്രീയ, സാമ്പത്തിക, നയതന്ത്ര മേഖലകളിൽ മികച്ച ബന്ധം കാത്തുസൂക്ഷിക്കാൻ സൗദി അറേബ്യ എന്നും ജാഗ്രത പുലർത്തിയിരുന്നു. ഇതിനു മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി സന്ദർശിച്ചപ്പോൾ പരമോന്നത സിവിലിയൻ ബഹുമതി നൽകി ആദരിച്ചു. പഹൽഗാം ഭീകരാക്രമണം ഉണ്ടാകുമ്പോൾ മോദി സൗദി സന്ദർശനത്തിലായിരുന്നു. സൗദിയും ഇന്ത്യയുമായി വിശാലമായ നയതന്ത്ര സഹകരണമുണ്ടെന്നും ഇരു രാജ്യങ്ങളുടെയും താൽപ്പര്യങ്ങളും വികാരങ്ങളും മാനിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും വിദേശ മന്ത്രാലയം വക്താവ് രൺധീർ ജയ്സ്വാൾ വാർത്താ സമ്മേളനത്തിൽ പ്രതികരിച്ചു. അതേസമയം സൗദി അറേബ്യയുമായുള്ള ഇന്ത്യയുടെ പങ്കാളിത്തം ശക്തമാണെങ്കിലും തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം ആവർത്തിച്ചു. ഇന്ത്യ ഈ കരാർ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്.